ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ.
Malakhakoottam dot com.
Goodness T വിയുടെ Malakhakoottam dot com പ്രോഗ്രാമിൻ്റെ ചങ്ക് പ്രേക്ഷകരായ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Malakhakoottam dot com.
ഇന്ന് മാലാഖക്കൂട്ടം ഡോട്ട് കോമിൽ ഈ സ്വർഗത്തിൽ പെർഫോം ചെയ്യാൻ എത്തിയിരിക്കുന്നത് ഡിവൈനിൽ തന്നെയുള്ള കൊച്ചു കൂട്ടുകാരാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സന്തോഷമാണോ? സ്വർഗത്തിൽ ശരിക്കും മാലാഖമാർ എന്തൊക്കെയാ ചെയ്യുക? സ്തുതിക്കും, ആരാധിക്കും, പിന്നെ പാട്ടുപാടും, പിന്നെ ഏ ഡാൻസ് കളിക്കും. ആ എങ്ങനെ സ്വർഗത്തിൽ നല്ലൊരു അടിപൊളി നല്ല വൈബാണ് അല്ലേ? എന്താണ് വൈബ് എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെയും അല്ലേ ഒക്കെ ഒരു ഭാഷയാണ് വൈബ് എന്ന് പറയുന്നത്. അപ്പൊ സ്വർഗത്തിന്റെ ഒരു വൈബ് ഞങ്ങളിവിടെ ഒരുക്കാൻ പോവാണ്. Are you ready? അപ്പോൾ മാലാഖക്കൂട്ടത്തിലെ ആദ്യത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ രസക്കാഴ്ചയിലേക്ക് നമ്മൾ പോവാണ്. ഒന്നാമത് നമ്മൾ ചെയ്യുന്നത് ഈശോയ്ക്ക് സ്തുതി പാടാം. ഫസ്റ്റ് സെഗ്മെന്റ് ആണ്. പറയൂ, ഈശോയ്ക്ക് സ്തുതി പാടാൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? പ്രാർത്ഥിക്കുമ്പോ സ്തുതി പാടാറുണ്ടോ? ബലിയർപ്പിക്കുമ്പോ സ്തുതി പാടാറുണ്ടോ? അല്ലേ? പ്രാർത്ഥിക്കുമ്പോ ഒക്കെ ചെയ്യില്ലേ, സ്തുതി പാടാറില്ലേ? അപ്പോ അതുപോലെ സ്വർഗത്തിലെ മാലാഖമാരെ പോലെ സ്തുതി പാടാൻ പോവാണ്. ഒരു കൊച്ചു പാട്ട്, കൊച്ചു കൂട്ടുകാരുടെ പാട്ട് ചേട്ടായി പഠിപ്പിക്കാം. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയാ ഞങ്ങൾ പാടാം, ഈശോയെ നീയൊന്നു വാ വാ, കൂടെ കളിക്കാൻ വാ വാ. പാടിക്കേ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഈശോയെ.
വാവാ കൂടെ കളിക്കാൻ വാവാ.
കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാ, ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കരളിനു
സ്നേഹം നിറച്ചു തരാ, ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ.
കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയാ ഞങ്ങൾ പാടാം, ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. പാടിക്കോ. കുഞ്ഞിളം
കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം, ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ.
സന്തോഷത്തോടെ കൂടെ. നക്ഷത്രപ്പൂക്കൾ കൊണ്ടു മാലയൊന്നു കോർത്തു തരാ, നസറേത്തിൻ രാജാവിൻ നോശാന പാടാൻ വരാ. പാടിക്കോ. നക്ഷത്ര
പൂക്കൾ കൊണ്ട് മാലയൊന്നു കോർത്തു തരാ, നസറേത്തിൽ രാജാവിൻ ഹോശാന പാടാൻ വരാ.
തരാ, നസറേത്തിൻ നിന്റെ പൂമുഖം കണ്ടു നിന്നിടാ, പുഞ്ചിരിച്ചൊരായിരം ഉമ്മ നൽകിടാ. നിന്റെ പൂ പാടിക്കെല്ലാവരും.
പൂമുഖം കണ്ടു നിന്നിടാ, ചിരിച്ചൊരായിരം ഉമ്മ നൽകിടാ.
പിന്നെയോ ചോരായി കൂട്ടുകൂടുവാൻ നീ വരില്ലയോ, കുഞ്ഞിളം കൂടു.
കൂട്ടുകൂടുവാൻ നീ വരില്ലയോ.
പാട്ട് പഠിച്ചോ? പാട്ട് പഠിച്ചോ?
പഠിച്ചു.
ഇനി ഇതിനൊരു ആക്ഷൻ പഠിക്കണം, ആ ഒരു ഡാൻസ് പഠിക്കണം. ഡാൻസ് കളിക്കാറില്ലേ?
കളിക്കാറുണ്ട്.
ഈശോയോടൊപ്പം മാലാഖയെ പോലെ ഡാൻസ് കളിക്കാൻ പോകണം. ചേട്ടാ അതിൻ്റെ സ്റ്റെപ്പ് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം, പെട്ടെന്ന് പഠിച്ചോ. ഓക്കെ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയാ ഞങ്ങൾ പാടാം, ഈശോയെ നീയൊന്നു വാ വാ, കൂടെ കളിക്കാൻ വാ വാ. പ്രാക്ടീസ് ചെയ്തേ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഞങ്ങൾ പാടാം, ഈശോയെ കൂടെ കളിക്കാൻ. അടുത്ത് നോക്കി. കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാ, ഈശോയെ നീയൊന്നു വാ വാ കളിക്കാൻ. നക്ഷത്രപ്പൂക്കൾ കൊണ്ടു മാലയൊന്നു കോർത്തു തരാ. അടുത്തത് നസറേത്തിൻ രാജാവി നോശാന പാടാൻ വരാ. നക്ഷത്രപ്പൂക്കൾ, നക്ഷത്ര മാലയൊന്നു തരാ, നസറേത്തിൻ രാജാവിനോശാന പാടാൻ വരാ. നിന്റെ പൂമുഖം കണ്ടു നിന്നിടാ, പുഞ്ചിരിച്ചൊരായിരം ഉമ്മ നൽകിടാ. ഓക്കെ, കൂട്ടുകൂടുവാ, കൂട്ടുകൂടുവാ നീ വരിൽ. സിമ്പിളല്ലേ? പഠിച്ചില്ലേ?
പഠിച്ചു.
അപ്പൊ പിന്നെ എന്താ നോക്കിയിരിക്കണേ? മാലകെ പോലെ ചാടി എഴുന്നേക്ക്. Are you ready? അനങ്ങി അനങ്ങി കൈയടിച്ചേ. ആക്ഷൻ. കുഞ്ഞിളം കൈകൾ, കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയാ ഞങ്ങൾ പാടാ. ഈശോയെ നീയൊന്നു വാവാ കൂടെ കളിക്കാൻ. കുഞ്ഞിളം കൈകൾ, കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയാ ഞങ്ങൾ പാടാ. ഈശോയെ നീയൊന്നു വാവാ കൂടെ കളി. കുഞ്ഞിക്കരളിനുള്ളിൽ, കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാ. ഈശോയെ നീയൊന്നു വാവാ കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം, ആ ഈശോയെ നീയൊന്നു, ഈശോയെ നീയൊന്നു വാവാ കൂടെ കളിക്കാൻ. കുഞ്ഞിളം കൈകൾ കൂപ്പി, കുഞ്ഞിളം കൈകൾ കൂപ്പി അല്ലേ ഈശോയെ നീയൊന്നു വാവാ കൂടെ കളിക്കാൻ വാ. കൈയടിക്കാം. നക്ഷത്രപ്പൂക്കൾ, നക്ഷത്രപ്പൂക്കൾ കൊണ്ടു മാലയൊന്നു കോർത്തു തരാ. നസറേത്തിൻ രാജാവിനോശാൻ പാടാൻ വരാ. നക്ഷത്രപ്പൂക്കൾ കൊണ്ട്, നക്ഷത്രപ്പൂക്കൾ കൊണ്ടു മാലയൊന്നു കോർത്തു തരാ. നസറേത്തിൻ രാജാവിനോശാന പാടാൻ വരാ. നിന്റെ പൂമുഖം, നിന്റെ പൂമുഖം കണ്ടു നിന്നിടാ, പുഞ്ചിരിച്ചൊരായിരം ഉമ്മ നൽകിടാ. നിന്റെ പൂമുഖം, നിന്റെ പൂമുഖം കണ്ടു നിന്നിടാ, പുഞ്ചിരിച്ചൊരായിരം ഉമ്മ നൽകിടാ. കൂട്ടുകൂടുവാ നീ വരില്ലേ. കുഞ്ഞിളം കൈകൾ, കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയാ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. ഈശോയെ നീയൊന്നു വാവാ, കൂടെ. ഈശോയുടെ മാലാഖമാരേ,
എന്തോ?
ഈശോയ്ക്ക് സ്തുതി പാടി. ഇനി ഈ സ്വർഗത്തില് അടുത്ത രസക്കാഴ്ച എന്ന് പറയുന്നത് രണ്ടാമത്തെ സെഗ്മെന്റ് ആണ്, വചനം ഭക്ഷിക്കാം. എന്താണ്?
വചനം ഭക്ഷിക്കാം.
ഈ കർഷകരൊക്കെ ഉണ്ടല്ലോ, നമ്മള് വിത്തൊക്കെ വിതയ്ക്കാൻ പോകുമ്പോൾ ആദ്യം നിലമാണ് സെറ്റാക്കുക അല്ലേ? ആദ്യം ഇങ്ങനെ പാടശേഖരമൊക്കെ ആണെങ്കിൽ പാടത്ത് വിത്ത് വിതയ്ക്കുന്ന കർഷകരാണെങ്കിൽ പാടൊക്കെ ഉഴുതു മറിച്ച് റെഡിയാക്കി അല്ലേ? കല്ല് പോലെ ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വിത്ത് വിതച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
അല്ലേ? വിത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ വിതച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
കാരണം മുളക്കില്ല. കാരണം ഇതിങ്ങനെ കോൺക്രീറ്റ് ബ്രദറാണ്. അപ്പോൾ നല്ല നിലമാക്കിയിട്ട് ആദ്യം മാറ്റും. ഇതുപോലെ വചനം ഭക്ഷിക്കാൻ വേണ്ടി പാട്ടൊക്കെ പാടി നമ്മുടെ ഹൃദയമൊക്കെ നല്ല നിലമാക്കി ഇനി ഇതിൽ വിത്ത് വിതയ്ക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് നമുക്ക് വചനം പങ്കുവെച്ച് തരുന്നത് ജോബി ജോണൽ എന്ന് പറഞ്ഞ സാറാണ്. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നൊരു സാറാണ്. സാറ് ഇന്റർനാഷണൽ കമ്പനികൾക്കൊക്കെ ഒരു മോട്ടിവേഷനൊക്കെ കൊടുക്കുന്ന ഒരു ഗൈഡൻസ് കൊടുക്കുന്ന ഒരു സാറാണ്. കൊച്ചു കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഈ സ്വർഗത്തിലേക്ക്. ഒരു ക്ലാപ്പ് ചേട്ടൻ നിങ്ങളെ പഠിപ്പിക്കും. One two one two three clap അറിയില്ലേ? സിമ്പിൾ അല്ലേ? One two. അപ്പോൾ വചനം ഭക്ഷിക്കാൻ റെഡിയാണോ?
റെഡിയാണ്.
നമുക്ക് ജോബി ജോണൽ അങ്കിളിനെ സ്വാഗതം ചെയ്യാം. One two one two three clap go. One two.
എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആ സ്വർഗത്തിലെ മാലാക്കുട്ടികളെ എല്ലാവർക്കും സന്തോഷമാണോ?
സന്തോഷമാണ്.
സുഖമാണോ?
സുഖമാണ്.
എല്ലാവരും ഒന്നിരുന്നേ. അപ്പൊ അങ്കിളിന്നൊരു കഥ ചൊല്ലട്ടുമാ? പറയട്ടെ? ഓക്കെ. അപ്പൊ ഇന്ന് കഥ പറയുന്നതിന് മുൻപ് അങ്കിൾ ഒരു വചനം പറഞ്ഞുതരാം. ഓക്കെ. ആ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം ആറ് പതിനഞ്ച്. ഏതാണ്?
ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം ആറ് പതിനഞ്ച്.
ആ ആ വെരി ഗുഡ്. വചനം പറയാട്ടോ. ഇതാണ് ഒരു പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. റിപ്പീറ്റ് ചെയ്തേ, ഒരു പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ് ആ ആ യെസ്.
ഏറ്റവും പ്രധാനം.
അതായത് കണ്ടുപിടുത്തങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്. അറിയോ? ആരാന്നറിയോ? അങ്കിള് പറഞ്ഞു തരാം. Thomas Alva Edison. ആരാണ്?
Thomas Alva Edison.
ആ അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണേ, ഒരു ഡിസംബർ മാസം ഒൻപതാം തീയതി തോമസ് ആൽവ എഡിസൺ ഇങ്ങനെ അമേരിക്കയിലൂടെ നടന്നു പോവായിരുന്നു. ന്യൂ ജേഴ്സിയിലായിരുന്നു. ഈ അറുപത്തേഴ് വയസ്സുള്ള എഡിസൺ ഒരു വലിയ ഒരു സ്ഥാപനമുണ്ടാക്കിയിരുന്നു. അതിൻ്റെ പേരാണ് എഡിസൺ ഇൻഡസ്ട്രീസ്. എന്താണ്?
Edison Industries.
ആ അന്ന് ഇൻഷുറൻസ് കമ്പനീസ് ഒന്നുമില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ഒരു നഷ്ടം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം അതിൽ ആ വ്യക്തി തന്നെ ബെയർ ചെയ്യേണ്ടി വരും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ രാവിലെ നടക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടു. എന്താണെന്നറിയോ? എഡിസൺ അറുപത്തേഴ് വയസ്സ് വരെ കണ്ടുപിടിച്ച കണ്ടുപിടുത്തങ്ങളുടെ ഒക്കെ വെച്ചിട്ടുണ്ടാക്കി എഡിസൺ ഇൻഡസ്ട്രീസ് ഉണ്ടല്ലോ, അത് മുഴുവനും കത്തിച്ചാമ്പലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അറുപത്തേഴ് വയസ്സ് വരെ ഒരു വ്യക്തി പഠിച്ച് ജോലി കിട്ടി, ജോലിയിൽ നിന്ന് കിട്ടിയ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ഥാപനമുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ എല്ലാം അങ്ങോട്ട് കത്തിപ്പോവാണ്, നശിച്ചു പോവാണ്. ആ സമയത്ത് എഡിസന്റെ കൊച്ചുമകൻ ചാൾസ് ഓടി വന്നിട്ട് ഇതിങ്ങനെ നിൽക്കുന്ന എഡിസന്റെ അടുത്ത് ചോദിച്ചു, എന്താ ഇങ്ങനെ നിൽക്കണേ? അപ്പൊ എഡിസൺ പറയുന്നൊരു വാക്കുണ്ട്, നീ ഓടിപ്പോയിട്ട് അമ്മയെ വിളിച്ചിട്ട് വാ, ഇത്ര ഭംഗിയുള്ളൊരു കാഴ്ച അമ്മ കണ്ടിട്ടുണ്ടാവില്ല. ആലോചിച്ച് നോക്കിയേ, ഒരു വ്യക്തിയുടെ പുരുഷായുസ് കൊണ്ട് അറുപത്തേഴ് വയസ്സ് വരെ അദ്ദേഹം ഉണ്ടാക്കിയത് എല്ലാം നശിച്ചു പോകുന്ന സമയത്ത് ആൾ പറയാണ്, പോയി അമ്മയെ വിളിച്ചു വരാ, ഇതുപോലത്തെ കാഴ്ച കണ്ടിട്ടുണ്ടാവില്ല എന്ന്. ആ അമ്മ ഓടി വന്നു. എന്നിട്ട് എഡിസനോട് ചോദിച്ചു, നമുക്കെല്ലാം നഷ്ടപ്പെടുകയല്ലേ, എല്ലാം പോയില്ലേ, ഇത്ര നാളുണ്ടാക്കിയതെല്ലാം പോയില്ലേ, ഇനി നമ്മൾ എന്താ ചെയ്യുക? എഡിസൺ കരഞ്ഞില്ല, എഡിസൺ സങ്കടപ്പെട്ടില്ല. എഡിസൺ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു വാക്ക് പറയുന്നുണ്ട്. എന്താണെന്നറിയോ? ശരിയാ, ഈ നഷ്ടത്തിന് വലിയൊരു വിലയുണ്ട്, വലിയൊരു വില. പക്ഷേ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കത്തിപ്പോയ എല്ലാത്തിൻ്റെയും കൂടെ എൻ്റെയും നിൻ്റെയും ജീവിതത്തിലെ എല്ലാ കുറവുകളും അങ്ങോട്ട് പോയിന്ന് വിചാരിച്ചേൻ, അപ്പം നമുക്ക് നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല. എന്നിട്ട് എഡിസൺ പറയാണ്, ഇനി എല്ലാം പുതിയതായിട്ട് ആരംഭിക്കാനായിട്ട് അവസരം തന്ന ഒരു ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്കെല്ലാം പുതിയതായിട്ട് തുടങ്ങാം. അങ്ങനെ എന്ത് ചെയ്യുന്നറിയോ? എഡിസണും കുടുംബവും ദൈവത്തിൽ ആശ്രയിച്ച് എന്ത് ചെയ്തു? എല്ലാം റീസ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എഡിസൺ ആദ്യത്തെ ഫോണോഗ്രാഫ് കണ്ടുപിടിച്ചു. പിന്നീട് അങ്ങോട്ട് എഡിസന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളുടെ കാലമായിരുന്നു. അപ്പൊ കുഞ്ഞു മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും കൊച്ചു കൊച്ചു ബുദ്ധിമുട്ടുകളും കൊച്ചു കൊച്ചു പ്രയാസങ്ങളും എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നുമ്പോഴും നമ്മൾ എന്ത് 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 മാത്രം നഷ്ടപ്പെടുത്തരുത്? ദൈവത്തിലുള്ള ആശ്രയം മാത്രം നഷ്ടപ്പെടരുത്. ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം പുതിയതായിട്ട് ആരംഭിക്കാൻ പറ്റും. അങ്ങനെ ഓരോ ദിവസവും പുതിയതായിട്ട് ആരംഭിച്ച് നമ്മൾ ചരിത്രങ്ങൾ സൃഷ്ടിക്കണം. അങ്ങനെ വലിയ വലിയ വ്യക്തികളായിട്ട് മാറണം. അപ്പൊ നമുക്ക് വചനം ഒന്നുകൂടെ പറഞ്ഞാലോ? ഏതാ സാറ് പറഞ്ഞ വചന വചനം എന്തായിരുന്നു? അങ്കിൾ പറഞ്ഞ വചനം എന്തായിരുന്നു? ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം ആറ് പതിനഞ്ച്.
ഗലാത്യക്കാർക്ക് ആറാം അധ്യായം പതിനഞ്ച്.
ഏതാ വചനം? ആ ഒരു പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനം.
അന്ന് എഴുന്നേറ്റ് നിന്നേ, നിങ്ങളുടെ വലത്തെ കൈ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചേൻ, എന്നിട്ട് പറഞ്ഞേൻ, ഒരു പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ്
ഒരു പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ് പരമപ്രധാനം.
പരമപ്രധാനം. ഗലാത്തിയ ആറ് പതിനഞ്ച്.
ഗലാത്തിയ ആറ് പതിനഞ്ച്.
അപ്പോ അങ്കിള് പോട്ടെ, ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Malakhakoottam dot com.
ഈശോയുടെ മാലാഖമാരെ,
എന്തോ
വചനം ഭക്ഷിച്ചോ?
ഭക്ഷിച്ചു.
ഏത് വചനാ നിങ്ങൾ കേട്ടത്?
ഗലാത്തിയ ആറ് പതിനഞ്ച്.
ആറ് പതിനഞ്ച്.
ഏതാണ് വചനം?
ഒരു പുതിയ സൃഷ്ടിയാവുക എന്നതാണ് ഏറ്റവും പ്രധാനം.
എന്നാണ്
ഓക്കെ, ഒരു പുതിയ സൃഷ്ടിയാകുക എന്നതാണ് പരമപ്രധാനം. എല്ലാവരും ചെയ്തേ,
ഒരു പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം.
പരമപ്രധാനം. അപ്പൊ ഒരു പുതിയ സൃഷ്ടിയായ, അല്ലേ, പുതിയതായിട്ട് തുടങ്ങിയ ഒരാളെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞില്ലേ?
പറഞ്ഞു.
ആ, അതെ, ആരെ കുറിച്ചാ പറഞ്ഞേ?
Edison.
Thomas Alva Edison.
Edison.
പുള്ളിക്കാരൻ നല്ലൊരു സയന്റിസ്റ്റാണ് അല്ലേ, ശാസ്ത്രജ്ഞനാണ് അല്ലേ. കുറെ കണ്ടുപിടുത്തങ്ങൾ നടത്തി. ഈ ചരിത്രങ്ങളൊക്കെ അല്ലേ ഈ മഹാനായ വ്യക്തി ആരംഭിച്ചതിൻ്റെ അടിസ്ഥാനം ഒരു പുതിയ ഹൃദയം, ഒരു പുതിയ മനുഷ്യനായി എന്നുള്ളതാണ്. നമ്മളും ഈശോയിൽ പുതിയതാകുമ്പോൾ നമുക്കും പറയ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നന്നായി പഠിക്കാൻ പറ്റും, അച്ഛനമ്മേനെ അനുസരിക്കാൻ പറ്റും അല്ലേ, കുർബാനയ്ക്ക് നന്നായിട്ട് നിൽക്കാൻ പറ്റും. പുതിയ ഹൃദയം അല്ലേ, പുതിയ മനുഷ്യൻ, ഒരു പുതിയതായിട്ട് മാറണം. അപ്പൊ ഈ Malakhakoottam ഡോട്ട് കോമിൽ ഈ സ്വർഗത്തിൽ വന്നിട്ട് നിങ്ങൾ പഴയ പോലെ പോകാൻ പാടില്ല. എങ്ങനെ പോകണം?
പുതിയ സൃഷ്ടിയായി
പുതിയതായിട്ട് പോകണം അല്ലേ? അല്ലേ? ഇത്ര നാൾ നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ നന്നായിട്ട് അനുസരിക്കണം.
അനുസരിക്കണം.
ഇത്ര കാലം പ്രാർത്ഥിക്കുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ അല്ലേ?
നന്നായി പ്രാർത്ഥിക്കണം.
Are you ready?
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഈശോയുടെ അടുത്ത് കളിച്ചാലോ?
കളിക്കാം.
ഈശോടൊത്ത് കളിക്കാം. ഒരു പാട്ടിൻ്റെ വരി, ഈ ഒരു പ്രോഗ്രാമിൻ്റെ ടൈറ്റിൽ സോങ് ചേട്ടായി നിങ്ങൾ പെട്ടെന്ന് പഠിപ്പിക്കാം. നിങ്ങൾ പെട്ടെന്ന് പഠിക്കണം അല്ലേ? ഒന്ന് മെമ്മറിയൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്തേ, നല്ല ഉഷാറായിട്ടിരുന്നേ, നടുവൊക്കെ നിവർത്തി. ഓക്കെ. ഈശോയോടൊത്തു കളിക്കാലോ, ഈശോയോടൊത്തു ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. ഒന്ന് പാടി നോക്കിയേ. ഈശോയോടൊത്ത് കളിക്കാ, ഗുഡ്. ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളി
ചാടി രസിക്കാലോ,
നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. സിമ്പിളല്ലേ? പെട്ടെന്ന് പഠിച്ചുല്ലേ? ഇനി ആ ചെറിയ സ്റ്റെപ്പ് നോക്കിയേ. ഈശോയോടൊത്തു കളിക്കാലോ, ഈശോയോടൊത്തു ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. മാലാഖയായിട്ട് വളരണ്ടേ?
വളരണം വളരണം.
ഇങ്ങനെ ഇരുന്നാ മതിയോ? എന്നാ ചാടി എഴുന്നേറ്റ് മാലാഖയായിട്ട് വളരാൻ പോവാണ്. നന്നായിട്ട് കൈയടിച്ച് കാലൊക്കെ ഒന്ന് ചുവട് വെച്ച് മാലാഖയെ പോലെ തുള്ളി ചാടി കളിച്ച്. ആഹാ, Come on, action. ഈശോയോടൊത്ത്, ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ, ഈശോയോടൊത്തു കളിക്കാലോ, ഈശോയോടൊത്തു ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖ തുള്ളി ചാടി രസിക്കാം. നന്മകൾ ചെയ്ത്, നന്മകൾ ചെയ്ത് പ്രാർത്ഥന മാലാഖമാരായി വളരാലോ. ഈശോയുടെ കുഞ്ഞുമക്കളെ,
എന്തോ
ഈ പ്രോഗ്രാമില് മൂന്നാമത്തെ സെഗ്മെന്റ് ആണ് വിശുദ്ധരെ പരിചയപ്പെടാം. എന്താണ്?
വിശുദ്ധരെ പരിചയപ്പെടാം.
നമ്മളെ കാണുന്നവരോട് വിശുദ്ധരെ കുറിച്ച് പറയാനായിട്ട് ആരാണ് റെഡി ആയിട്ടുള്ളത്? ആ, വെരി ഗുഡ്. കൈയടിച്ചേ, അവർക്ക് കൈയടി കൊടുത്തേ. മോളുടെ പേരെന്താ?
റോസ് മരിയ.
ഇന്ന് ഏത് വിശുദ്ധയെ കുറിച്ചാ പറയുന്നേ?
വിശുദ്ധ റോസ.
വിശുദ്ധ റോസ. വിശുദ്ധ റോസയെ കുറിച്ചാ പറയുന്നത്. നല്ല ശ്രദ്ധയോടെ നമുക്ക് കേട്ടിരിക്കാം.
കൂട്ടുകാരെ, എൻ്റെ പേര് റോസ്മരിയ. അതുകൊണ്ട് ഞാനിന്ന് എൻ്റെ പേരിൻ്റെ വിശുദ്ധയായ റോസിനെ കുറിച്ച് നിങ്ങളോട് പറയാം. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ലീമ എന്ന സ്ഥലത്താണ് ഈ കൊച്ചു സുന്ദരി ജനിച്ചത്. ഇസബെല്ല എന്നായിരുന്നു പേര്. എന്നാൽ കുഞ്ഞിലെ തന്നെ റോസാപ്പൂ പോലെ സുന്ദരിയായതുകൊണ്ട് എല്ലാവരും അവളെ റോസ എന്ന് വിളിച്ചു. അമേരിക്കയിലെ ആദ്യത്തെ വിശുദ്ധയാണ് ലീമയിലെ വിശുദ്ധ റോസ. മാതാപിതാക്കളെ പൂർണ്ണമായി അനുസരിച്ചും ശുശ്രൂഷിച്ചും വളരെ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധ റോസ വളർന്നു വന്നു. കഠിനമായി ഉപവസിക്കുകയും തീവ്രമായി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന വിശുദ്ധ റോസ സുന്ദരമായ അവളുടെ സൗന്ദര്യത്തെ വാഴ്ത്തുന്നതിന് അവൾക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഈ വിശുദ്ധ മരണമടഞ്ഞു.
ഓക്കെ, വിശുദ്ധ റോസയെക്കുറിച്ച് റോസ്മരിയ നല്ല രസമായിട്ട് പറഞ്ഞു. ഇനി വിചിന്തന വചനം അല്ലേ ഈ വിശുദ്ധയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ മോളുടെ പേരെന്താണ്?
ആത്മജ.
ആത്മജ. ആ, വിശുദ്ധ റോസയുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തിയ ഒരു വചനം നമുക്ക് വിചിന്തനമായിട്ട് പറയാണ്. മോള് പറഞ്ഞോ, കേൾക്കാം.
കൂട്ടുകാരെ, നമ്മൾ വിശുദ്ധ റോസായെക്കുറിച്ച് കേട്ടല്ലോ. ഇനി ഈ വിശുദ്ധയെ ആസ്പദമാക്കി നമുക്കൊരു വചനം ശ്രവിക്കാം. ജ്ഞാനം അഞ്ചേ പത്തൊമ്പത്. വിശുദ്ധയെ അജയമായ പരിചയാക്കും.
നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ രണ്ടുപേർക്കും. പോരാ പോരാ പോരാ, നല്ല ബിഗ് ക്ലാപ്പ് കൊടുത്തേ.
Malakhakoottam.
ഈശോയുടെ മാലാഖമാരെ,
എന്തോ
നമ്മള് ഈ സ്വർഗത്തിലെ അടുത്ത ഒരു രസക്കാഴ്ചയാണ് നാലാമത്തെ സെഗ്മെന്റ്, താലന്ത് വർദ്ധിപ്പിക്കാം. എന്താണ്
താലന്ത് വർദ്ധിപ്പിക്കാം.
ഇന്ന് ഈ മാലാഖക്കൂട്ടത്തില് താലന്ത് വർദ്ധിപ്പിക്കാം സെഗ്മെന്റില് നമ്മുടെ അടുത്തേക്ക് വരുന്നത് ഏഞ്ചൽ മരിയയാണ്. ഏഞ്ചൽ മരിയ ഒരു സോങ് ആയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഏഞ്ചൽ മരിയക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഏഞ്ചൽ മരിയ കൂട്ടുകാർക്ക് വേണ്ടി ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
ഓ സ്നേഹരാജന ഉണ്ണീശോ.
നിങ്ങൾക്ക് അറിയുന്ന പാട്ടാണോ ഇത്?
ആ.
ആ, അറിയാൻ നോക്ക പാട്ടാ അല്ലേ? എന്തായാലും നമുക്ക് ഏഞ്ചൽ മരിയയുടെ പാട്ട് താലന്ത് വർദ്ധിപ്പിക്കാം ഒന്ന് കേൾക്കാം കേട്ടോ.
ഓ സ്നേഹരാജന ഉണ്ണീശോ, കുഞ്ഞുങ്ങളാം ഞങ്ങൾ മോദാ നിൻ തിരുപാതയ നന്നിടുന്നു, തന്നാലും നിൻ ആശീസുകൾ. ഓ സ്നേഹരാജന ഉണ്ണീശോ, കുഞ്ഞുങ്ങളാം ഞങ്ങൾ
മുതാ നിൻ തിരുപാതയണഞ്ഞിടുന്നു, തന്നാലും നിൻ ആശീസുകൾ പൈതങ്ങളിലേറ്റ പ്രീതനാകും ഉണ്ണീശോ എന്നെ വന്നിടണേ. പൈതങ്ങളിലേറ്റ പ്രീതനാകും ഉണ്ണീശോ എന്നെ വന്നിടണേ. എന്നോടൊത്തു വാസം ചെയ്തിടണേ, എന്നെ നിൻ സ്വന്തമായി തീർത്തിടണേ. എന്നോടൊത്തു വാസം ചെയ്തിടണേ, എന്നെ നിൻ സ്വന്തമായി തീർത്തിടണേ. ഓ സ്നേഹരാജന ഉണ്ണീശോ, കുഞ്ഞുങ്ങളാ ഞങ്ങൾ മോദാ നിൻ തിരുപാതയണഞ്ഞിടുന്നു, തന്നാലും നിൻ ആശീസുകൾ.
ഏഞ്ചൽ നല്ല സൂപ്പറായിട്ട് പാടിയില്ലേ? ഇതേപോലെ നമ്മുടെയൊക്കെ താലന്ത് ഈശോയ്ക്ക് വേണ്ടി കൊടുക്കണം. Are you ready? അപ്പോ ഈ പ്രോഗ്രാമിൽ ഇത്രയും നേരം നമ്മൾ ചെലവഴിച്ചു. ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സസ്പെൻസ് ഈ പ്രോഗ്രാമിലുണ്ട്. ആ സസ്പെൻസാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ സംഭവം എന്താണെന്നറിയാമോ? ഈ കൂട്ടത്തിലുള്ള ഒരാളെ ഏഞ്ചൽ ഓഫ് the എപ്പിസോഡായിട്ട് തിരഞ്ഞെടുക്കാൻ പോവാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് ഈ സ്വർഗത്തിൽ കളിച്ചത്, ചിരിച്ചത്. ആരും മോശക്കാരായിട്ടൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ സൂപ്പറാണ്. പക്ഷേ ഒരു എപ്പിസോഡിൻ്റെ ഭാഗമായിട്ട് ഈ പ്രോഗ്രാമിൽ ഒരു മാലാഖേനെ തിരഞ്ഞെടുക്കാറുണ്ട്. ആ മാലാഖേനെ തിരഞ്ഞെടുക്കാൻ പോവാണ്. മോനിങ്ങോട്ട് വാ. ഇതിൽ നിന്ന് ഒരെണ്ണം കൈയിട്ടിട്ട് എടുക്കണം. ഇവിടെ കയറി ആ ഒരു ക്ലാപ്പ് കൊടുത്ത് എല്ലാവരും, നല്ലൊരു ക്ലാപ്പ്. ഏഞ്ചൽ മരിയ, ഏഞ്ചൽ മരിയനെ തന്നെയാണ് ഏഞ്ചൽ ഓഫ് the എപ്പിസോഡായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. Angel of the episode Angel Maria. Okay, thank you. പോയിരുന്നു കേട്ടോ. നമുക്കൊന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇത്രേ സമയം പാട്ടൊക്കെ പാടി എന്തൊക്കെ ചെയ്തു ഈ സ്വർഗത്തില്? എന്തൊക്കെ ചെയ്തു പറ? പാട്ട് പാടി, വചനം ഭക്ഷിച്ചു, ആ വചനം ഭക്ഷിച്ചു, പാട്ടുപാടി, ഡാൻസ് എല്ലാം ഉണ്ടായി അല്ലേ?
ഭക്ഷിച്ചു. വചനം ഭക്ഷിച്ചു.
ഇനി നമ്മൾ ലാസ്റ്റിലൊന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. ഓക്കെ, നേരെ ഇരുന്ന് കൈ കൂപ്പി ഹൃദയത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ച് കണ്ണടച്ച് പിടിച്ചേ. ചേട്ടായി പറയുന്ന പ്രാർത്ഥന നല്ല ശബ്ദത്തിലൊന്ന് പ്രാർത്ഥിച്ചേ. മാലാഖമാരെ പോലെ ഭംഗിയായിട്ട്, എൻ്റെ ഈശോയെ
എന്റെ ഈശോയെ ഈ സ്വർഗത്തിൽ പാടാനും ആടാനും രസിക്കാനും ഈശോയോടൊത്ത് വസിക്കാനും ഞങ്ങളെ അനുവദിച്ചതിന് നന്ദി പറയുന്നു.
ഈ സ്വർഗത്തിൽ പാടാനും ആടാനും രസിക്കാനും ഈശോയോടൊത്ത് വസിക്കാനും ഞങ്ങളെ അനുവദിച്ചതിന് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ പഠിച്ച
ഇന്ന് ഞങ്ങൾ പഠിച്ച വചനവും ചിന്തകളും ഞങ്ങളുടെ ജീവിതത്തെ നന്മയുള്ളതാക്കണമേ.
വചനവും ചിന്തകളും ഞങ്ങളുടെ ജീവിതത്തെ നന്മയുള്ളതാക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി. ഈശോയെ സ്തുതി.
കണ്ണു തുറന്നേ. ടാൻ. പ്രോഗ്രാം തീരാൻ പോവാണ്, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ എപ്പിസോഡിൽ നമ്മളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നമുക്കൊരു ബായൊക്കെ പറയണ്ടേ?
ആ.
എന്നാലല്ലേ ശരിയാവുള്ളൂ അല്ലേ? നമ്മൾ നിങ്ങളുടെ ചിരി നിങ്ങളുടെ കളിയൊക്കെ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ നല്ല പിള്ളേര് മാലാഖമാരെ പോലെ തന്നെ കളിക്കുകയാണല്ലോ, ചിരിക്കുകയാണല്ലോ അല്ലേ? ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവരൊക്കെ നമുക്ക് നന്ദി പറയണം. ഓക്കെ, പ്രിയ പ്രേക്ഷകരെ, Malakhakoottam dot കോമിൻ്റെ ഈ രസക്കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്ന ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഒരു ബൈ ബൈ പറയാണ്. ഒരു ബൈ ബൈ പറഞ്ഞേ. ബൈ.